ഹലോ കുട്ടികളെ നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം എസ് എസ് എൽ സി റിസൾട്ട് വരാൻ പോവുകയാണ് അല്ലേ അപ്പോൾ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ റിസൾട്ടിനെ എങ്ങനെയാണ് പേഴ്സൻറ്റേജിലേക്ക് അല്ലെങ്കിൽ ശതമാനത്തിലേക്ക് കണക്കാക്കുന്നതാണ് നിങ്ങൾക്കറിയാം നിങ്ങളുടെ റിസൾട്ട് വരുന്നത് ഗ്രേഡിലാണ് എ പ്ലസ് എ ബി പ്ലസ് അങ്ങനെയുള്ള ഗ്രേഡിലാണ് അതിനെ എങ്ങനെയാണ് പേഴ്സൻറ്റേജിലേക്ക് മാറ്റുക എന്നാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഓക്കെ അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം മാത്രമല്ല ഒരു കാര്യം നിങ്ങൾ എന്തായാലും ചെയ്യേണ്ടത് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം കാരണം അവർക്കെല്ലാം ഇതുപകാരവും അതുമാത്രവുമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കാരണം പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായും അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും നിങ്ങൾ അത്രയധികം ആയ കണ്ടൻ്റ് ആയിരിക്കും ഇനി വരാൻ പോകുന്നത് സോ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ സോ ഇനി കാര്യത്തിലേക്ക് കടക്കാം എങ്ങനെയാണ് നമ്മുടെ റിസൾട്ട് നോക്കി പേഴ്സൻറ്റേജ് കണക്കാക്കുന്നതെന്ന് രണ്ട് മെത്തേഡുകളാണ് അതിന് ഉള്ളത് ആ രണ്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ കംഫർട്ടബിൾ അത് നിങ്ങൾ ചെയ്യുക അതിന് മുന്നേ ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് റിസൾട്ട് വരുന്ന ഗ്രേഡിലാണ് എന്ന് ഞാൻ പറഞ്ഞു എങ്ങനെ ഈ ഗ്രേഡ് എന്ന് പറയുമോ അപ്പം നിങ്ങൾക്ക് എ പ്ലസ് ആണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആ സബ്ജെക്റ്റിന് തൊണ്ണൂറ് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിൽ മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നാൽ തൊണ്ണൂറ് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിൽ ഒരു സബ്ജക്റ്റിന് മാർക്ക് കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുന്നത് എ ഗ്രേഡ് എന്ന് വെച്ച് കഴിഞ്ഞാലോ എൺപത് ശതമാനത്തിനും തൊണ്ണൂറ് ശതമാനത്തിനും ഇടയിലാണ് നിങ്ങളുടെ മാർക്ക് എങ്കിലാണ് നിങ്ങൾക്ക് എ ഗ്രേഡ് ആവുന്നത് ഈ ഒരു തിയറി വെച്ച് ഈ ഒരു രീതി വെച്ചിട്ട് എങ്ങനെയാണ് പെർസെൻറ്റേജ് കണക്കാക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ മെത്തേഡ് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്ന് ഓക്കെ അപ്പോൾ ആദ്യത്തെ മെത്തേഡ് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം ആദ്യത്തെ മെത്തേഡ് പ്രകാരം ഓരോ ഗ്രേഡിനും ഒരു നിശ്ചിത മാർക്ക് നൽകിക്കൊണ്ട് പേഴ്സൻറ്റേജ് കണക്കാക്കുന്നതാണ് മെത്തേഡ് അപ്പം നിങ്ങൾ ഇവിടെ കാണാം എ പ്ലസിന് നേരെ തൊണ്ണൂറ്റഞ്ച് എന്നും എക്ക് നേരെ എൺപത്തഞ്ചെന്നും ബി പ്ലസ് എഴുപത്തിയഞ്ചെന്നും ബിക്ക് നേരെ അറുപത്തഞ്ച് സി പ്ലസ് അൻപത്തഞ്ച് സിക്ക് നാൽപ്പത്തഞ്ച് ഡി പ്ലസ് മുപ്പത്തഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട് അപ്പം നിങ്ങൾ തോന്നിയത് എവിടെ നിന്നാണ് ഈ വാല്യൂ എടുത്തത് ഈ മാർക്ക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം സ്കോർ എടുത്തതെന്ന് തോന്നും ഒന്നുമില്ല മക്കളെ എ പ്ലസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറും മാർക്കിന് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തിനും നൂറ് ശതമാനത്തിനും ഇടയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ തൊണ്ണൂറിൻ്റെയും നൂറിൻ്റെയും ഇടയിൽ നിങ്ങൾക്ക് ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് കിട്ടിയാലും തൊണ്ണൂറ്റി രണ്ട് കിട്ടിയാലും തൊണ്ണൂറ്റെട്ട് കിട്ടിയാലും ഒക്കെ ാണ് നമ്മൾ നമ്മളതിന്റെ സെന്റർ നടുക്കുള്ള പോയിന്റ് എടുക്കുകയാണ് കൃത്യം ആവറേജ് എടുക്കുകയാണ് തൊണ്ണൂറിന് നൂറിന് ഇടയ്ക്കുള്ള ആ ഒരു നടുക്കുള്ള ആവറേജ് എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ചിലപ്പോൾ അത് കുറവായിരിക്കാം ചിലപ്പോൾ അത് കൂടുതലായിരിക്കും അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എക്ക് സോറി എ പ്ലസിന് തൊണ്ണൂറ്റഞ്ച് എന്ന് കൊടുക്കുന്നു എ ആണെങ്കിലും എൺപതിനും തൊണ്ണൂറിന് ഇടയ്ക്കയാണ് അത് എൺപത്തൊന്നും ആവും എൺപത്തെട്ടുമാവും എൺപത്തി ഏഴും എൺപത്തി രണ്ടും ഒക്കെ ആവും അതുകൊണ്ട് നമ്മൾ കറക്റ്റ് അതിന്റെ സെന്ററുള്ള എൺപത്തി അഞ്ചാണ് നമ്മുടെ മാർക്ക് എന്ന് ആവറേജ് എടുക്കുന്നു അങ്ങനെയാണ് ഇത് ഓരോന്നിനും പോയിന്റ് കൊടുത്തിട്ടുള്ളത് മാർക്ക് കൊടുത്തിട്ടുള്ളത് ഓക്കെ സി പ്ലസ് പറഞ്ഞാൽ അമ്പതിനും അറുപതിനും ഇടയ്ക്ക് പെർസെന്റേജ് വരുമ്പഴാണ് അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു എടുത്തു ഇങ്ങനെ ഒരു സ്കോർ കൊടുത്തുകൊണ്ട് കണ്ടുപിടിക്കുന്ന മെത്തേഡാണ് ആദ്യത്തെ മെത്തേഡ് മെത്തേഡ് എങ്ങനെയാണ് ഈ എടുത്ത് കണ്ടുപിടിക്കാൻ നോക്കാം നോക്കൂ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്ന് കരുതുക റിസൾട്ട് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് റിസൾട്ട് വന്നിരിക്കുന്നത് ഈ കുട്ടിയുടെ പേഴ്സൻറ്റേജ് എങ്ങനെയാണ് എന്ന് എങ്ങനെ കണ്ടുപിടിക്കും എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത് ഏഴ് എ പ്ലസ് എന്ന് ചോദിച്ചാൽ എ പ്ലസ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന വാല്യൂ തൊണ്ണൂറ്റി അഞ്ചാണ് അല്ലേ അപ്പം നമ്മൾ എന്ത് ചെയ്യണം ഏഴ് എ പ്ലസ് ആണെങ്കിൽ ഏഴ് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് എ പ്ലസ്സിന് തൊണ്ണൂറ്റഞ്ചല്ലേ ഇവിടെ വാല്യൂ കൊടുത്തത് അതുകൊണ്ട് ഏഴ് എ പ്ലസ് ആണ് ഏഴ് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റർ എടുക്കട്ടെ കാൽക്കുലേറ്റർ വെച്ചിട്ട് ഒന്ന് ചെയ്യാം ഏഴ് ഇൻറ്റു തൊണ്ണൂറ്റഞ്ച് എത്രയാണ് ആറുന്നൂറ്റി അറുപത്തി അഞ്ച് ആറുന്നൂറ്റി അറുപത്തി അഞ്ച് ഓക്കെ ഫസ്റ്റ് മെത്തേഡാണ് ഇനി രണ്ട് എ രണ്ട് എ എന്ന് വെച്ചാൽ രണ്ട് ഇൻറ്റു എക്ക് നമ്മൾ എൺപത്തഞ്ചാണ് കൊടുത്തത് എൺപത്തി അഞ്ച് രണ്ട് അതിൻ്റെ എൺപത്തഞ്ച് എനിക്ക് കാൽക്കുലേറ്റർ വേണ്ട നൂറ്റി എഴുപത് കറക്റ്റ് അല്ലേ അതെ രണ്ട് എൻ്റെ എൺപത്തഞ്ച് നൂറ്റി എഴുപത് ഇനി ഒരു ബി പ്ലസ് ഒരു ബി പ്ലസ് എന്ന് പറയുമ്പോൾ ബി പ്ലസിൻ്റെ വാല്യൂ എഴുപത്തി അഞ്ചാണ് ഒന്ന് അതിൻ്റെ എഴുപത്തഞ്ച് അതിന് നമുക്ക് കാൽക്കുലേറ്റർ വേണ്ട എഴുപത്തി അഞ്ച് അപ്പം നമ്മളിത് മൂന്നും കൂടി ഒന്ന് കൂട്ടുക അതായത് ഏഴ് എ പ്ലസ് നമ്മൾ ഏഴ് അതിൻ്റെ തൊണ്ണൂറ്റഞ്ച് രണ്ട് ബി പ്ലസ്സിന് സോറി രണ്ട് എക്ക് എയുടെ വാല്യൂ വെച്ച് രണ്ടായിരം അമ്പത്തഞ്ച് ഒരു ബി പ്ലസ് ആയതും ഒന്ന് ഇൻറ്റു എഴുപത്തഞ്ച് ഇനി ഇവിടെ ഒരു സി പ്ലസ് ആയിരുന്നു നമ്മൾ ഒന്ന് ഇൻറ്റു അമ്പത്തഞ്ചായിരുന്നു നിർക്കാം ഒന്ന് ബി പ്ലസ് ആയതുകൊണ്ടാണ് ഒന്ന് ഇൻറ്റു എഴുപത്തഞ്ച് എടുത്തത് ഇനി ഇത് മൂന്നും കൂടി കൂട്ടുക മൂന്നും കൂടി കൂട്ടി നോക്കാം അറുന്നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് നൂറ്റി എഴുപത് പ്ലസ് എഴുപത്തി അഞ്ച് തൊള്ളായിരത്തി പത്ത് കിട്ടി ഇത് മൂന്നും കൂടി കൂട്ടിയപ്പോൾ തൊള്ളായിരത്തി പത്ത് കിട്ടി ഈ ത്തിന് ഈ തൊള്ളായിരത്തി പത്തിന് നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക തൊള്ളായിരത്തി പത്തിന് നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി തൊണ്ണൂറ്റി ഒന്ന് കിട്ടി എങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ് നമ്മുടെ ആവറേജ് മാർക്ക് തൊണ്ണൂറ്റൊന്ന് ശതമാനമാണ് ആവറേജ് മാർക്ക് ഓക്കെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തൊണ്ണൂറ്റൊന്ന് ശതമാനം എന്ന് നമ്മൾ ആവറേജ് മാർക്ക് എന്ന് പറയാൻ കാരണം നമ്മൾ എ പ്ലസിന് തൊണ്ണൂറ്റഞ്ച് നടുക്കുള്ള വലയെ കൊടുത്ത് ചിലപ്പോൾ നിങ്ങളുടെ മാർക്ക് തൊണ്ണൂറ്റി ഒമ്പതും ആവാം തൊണ്ണൂറ്റി ഒന്നുമാവാമോ നമുക്ക് എത്രയാണ് അറിയാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ സെന്ററില് തൊണ്ണൂറ്റഞ്ചാ എടുത്തത് അതുകൊണ്ട് തന്നെ ആ വ്യത്യാസം എവിടെയും തൊണ്ണൂറ്റൊന്ന് ശതമാനം എന്ന് കാണിച്ചാലും ചിലപ്പോൾ നിങ്ങളുടെ മാർക്ക് തൊണ്ണൂറ്റി മൂന്നോ തൊണ്ണൂറ്റി നാലോ നൂറ്റഞ്ചോ വരക്കാവാം കാരണം ഇവിടെ കറക്റ്റ് നയൻറ്റി ഫൈവ് ആവണമെന്നില്ല ചിലപ്പോൾ നിങ്ങളെ മാർക്ക് തൊണ്ണൂറ്റൊന്നിൽ നിന്ന് കുറച്ചിട്ട് എൺപത്തി എട്ട് എൺപത്തൊമ്പതൊക്കെ ആവാം ഇതിനേക്കാൾ അഞ്ച് ശതമാനം കുറയാനും അഞ്ച് ശതമാനം കൂടാനും സാധ്യതയുണ്ട് അങ്ങനെയാണ് കാണുന്നത് ഈ തൊണ്ണൂറ്റൊന്നിനെക്കാളും അഞ്ച് ശതം കൂടാനും അഞ്ച് ശതമാനം കുറയാൻ സാധ്യതയുണ്ട് നമ്മൾ സെൻ്റർ എടുത്തിട്ട് നയൻറ്റി വൺ പെർസെൻറ്റേജ് എന്ന കണക്കിലേക്ക് എടുക്കുന്നു ആവറേജ് വെച്ചുകൊണ്ട് എ പ്ലസ് കണക്കാക്കുന്ന രീതിയാണ് ഞാൻ ഇതിനിടെ പറഞ്ഞിട്ടുള്ളത് ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ആവറേജ് എടുക്കുന്നതിന് പകരം ഹൈ മാർക്ക് എടുത്തുകൊണ്ട് എങ്ങനെ അതായത് എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം അല്ല നൂറ് ശതമാനം മാർക്ക് ഉണ്ട് എന്ന് തന്നെ കണക്കാക്കിക്കൊണ്ട് കൂട്ടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ബസ് സ്റ്റൈലിൽ എത്തിക്കാൻ രണ്ടാമത്തെ ബത്തർ അതിലേക്ക് പോവാൻ പോകുന്നതിന് മുമ്പ് ഇതൊന്നും കൂടി പറയാം നമുക്ക് ഒരു ആറ് വിഷയത്തിൽ എ പ്ലസ് കിട്ടിയെന്ന് കരുതുക അപ്പൊ നമ്മൾ അതിനെന്തോ ആറ് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് കാരണം ഒരേ പ്ലസ് കൊണ്ടുവരും ചോദിച്ചിട്ടല്ലേ ആറ് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് എത്രയാണ് അഞ്ഞൂറ്റി എഴുപത് ആ നാല് വിഷയത്തിന് എ ആണ് കിട്ടിയെന്ന് കരുതുക നാല് ഇൻറ്റു എൺപത്തി അഞ്ച് നാല് ഇൻറ്റു എൺപത്തി അഞ്ച്ന്ന് പറയുമ്പോൾ നാല് ഇൻറ്റു എൺപത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത് ഇതും ഏകദേശം എന്ത് തന്നെയാണ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് എ പ്ലസ് മുന്നൂറ്റി നാൽപ്പത് ആ ഇതും തൊള്ളായിരത്തി പത്ത് തന്നെയാണ് കേട്ടോ കൂട്ടിയാൽ കിട്ടുന്നത് അപ്പം തൊള്ളായിരത്തി പത്ത് ഡിവൈഡഡ് ബൈ പത്ത് അടുത്ത സ്റ്റെപ്പാണ് ആ ടോട്ടൽ കിട്ടിയതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എത്രയാണോ കിട്ടുന്നത് അതാണ് അതിന്റെ ആവറേജ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഇതാണ് ഫസ്റ്റ് മെത്തേഡ് ആവറേജ് വെച്ചുകൊണ്ട് നമ്മുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കുന്ന ഏറ്റവും ഏറ്റവും സയൻറ്റിഫിക് ആയിട്ടുള്ള രീതി ഇതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് അടുത്ത മെത്തേഡ് നോക്കാം അടുത്ത മെത്തേഡ് കാണാം ഈ മെത്തേഡിൽ നമ്മൾ മറ്റൊരു വാല്യൂ ആണ് ഇതിനൊക്കെ കൊടുക്കുന്നത് എ പ്ലസിന് ഒൻപത് എന്ന വാല്യൂ കൊടുത്തു എ കെ എട്ട് എന്ന് കൊടുക്കുന്നു ബി പ്ലസിന് ഏഴ് എന്ന് കൊടുക്കുന്നു ബി ക്ക് ആറ് എന്ന് കൊടുക്കുന്നു സി പ്ലസിന് അഞ്ച് സിക്ക് നാല് ഡി പ്ലസിന് മൂന്ന് ഇങ്ങനെയും നമുക്ക് കൊടുക്കാം ഇത് പക്ഷേ നമ്മൾ അതിന്റെ ടോപ്പ് മാർക്ക് വെച്ചിട്ടാണ് അതായത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എ പ്ലസ് എന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനത്തിനും നൂറ് ശതത്തിനും ഇടയിൽ മാർക്ക് കിട്ടുമ്പോഴാണ് എ പ്ലസ് ആവുകയെന്ന് നമ്മൾ നേരത്തെ തൊണ്ണൂറ്റഞ്ചാണ് അടുക്കളത് എടുത്തത് പക്ഷേ ഈ മെത്തഡ്ഡ് നമ്മൾ നമുക്ക് തൊണ്ണൂറ്റമ്പത് മാർക്ക് ഉണ്ട് നമുക്ക് നൂറ് മാർക്ക് ഉണ്ട് എന്ന് നമ്മൾ അത് കരുതുന്നത് നമുക്ക് കുറവൊന്നും നമുക്ക് ഫുൾ മാർക്ക് ഉണ്ട് എന്ന് നമ്മൾ കരുതികൊണ്ട് കൂട്ടുകയാണെങ്കിൽ എത്ര എന്നുള്ളതാണ് നോക്കാം വാല്യൂ കണ്ടല്ലോ നമ്മൾ നേരത്തെ പറഞ്ഞു രണ്ട് ഇങ്ങനെയാണ് എങ്കിൽ എങ്ങനെയാ കൂട്ടുക ഏഴ് നമ്മൾ ഒമ്പതാണ് അതുകൊണ്ട് ഏഴ് ഇൻ ഒമ്പത് ഏഴ് ഒമ്പത് അറുപത്തി മൂന്ന് അല്ലേ ഏഴ് എൻറ്റു ഒമ്പത് അറുപത്തി മൂന്ന് രണ്ട് എ രണ്ട് ഇൻറ്റു എട്ട് രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു എട്ട് എക്ക് എട്ടാണ് വാല്യൂ കൊടുത്തത് അതുകൊണ്ട് രണ്ട് എൻറ്റു എട്ട് പതിനാറ് അല്ലേ എ കെ എട്ടല്ലേ വാല്യു എടുത്തത് രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് എൻ്റ എട്ട് പതിനാറ് ഒരു ബി പ്ലസ് ബി പ്ലസ് നമ്മൾ കൊടുത്ത വാല്യു ഏഴാണ് അതുകൊണ്ട് ഇവിടെ ഏഴാണ് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ട് ഒന്ന് എൻറ്റു ഏഴ് ഏഴ് ഇനി ഇത് കൂട്ടുക അറുപത്തി മൂന്നും പതിനാറും എത്രയാണ് നോക്കളെ അറുപത്തി മൂന്നും പതിനാറ് എത്രയാണ് എഴുപത്തൊൻപത് എഴുപത്തൊമ്പതും ഏഴും അത്രയാ എൺപത്തി ആറ് അറുപത്തി മൂന്ന് പ്ലസ് പതിനാറ് പ്ലസ് ഏഴ് എൺപത്തി ആറാണ് അല്ലേ ഈ എൺപത്തിയാറ് അതിലിട്ടോ അല്ല നിങ്ങൾ പെർസെൻറ്റേജ് അപ്പം നമ്മൾ അതിന് ഒന്നുകൂടി അറുപത്തി മൂന്ന് പ്ലസ് പതിനാറ് പ്ലസ് ഏഴ് എൺപത്തി ആറ് ഈ എൺപത്തിയാറിനെ നമ്മൾ എന്ത് ചെയ്യണം ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടത് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം എൺപത്താറിന് ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കൂ എൺപത്താറ് ഹരിക്കണം ഒൻപത് എത്രയാണ് നയൻ പോയിന്റ് ഫൈവ് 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 എന്ന ഒരു റേഞ്ച് കിട്ടും ഇൻറ്റു അങ്ങനെ കിട്ടുന്ന ആ നയൻ പോയിന്റ് ഫൈവ് ഫൈവിനെ നമ്മൾ എന്ത് ചെയ്യണം പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം നയൻ പോയിന്റ് ഫൈവ് ഫൈവ് ഇൻറ്റു ടെൻ ഈസ് ഈക്വൽ ടു നയൻ പോയിന്റ് ഏതാണ്ട് നയൻറ്റി സിക്സ് നയന്റി ഫൈവ് പോയിന്റ് ഫൈവ് ഫൈവ് ഏതാണ്ട് നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഒന്ന് വരും അപ്പൊ നിങ്ങൾ തോന്നും ഇതേ ഗ്രേഡ് വെച്ചിട്ട് നേരത്തെ ഞങ്ങൾ ചെയ്തപ്പോൾ നയൻറ്റി വണ്ണും ഇപ്പൊ നയൻറ്റി ആണല്ലോ നേരത്തെ ഏഴ് എ പ്ലസ് രണ്ട് എ ഒരു ബി ആയിരുന്നു അപ്പം നയൻ്റി വണ്ണും ഇപ്പം ചെയ്തപ്പോൾ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ആണല്ലോ കിട്ടുന്നത് അത് എങ്ങനെയാണ് തോന്നും അതൊന്നുമല്ല നേരത്തെ നമ്മൾ തൊണ്ണൂറ് ശതമാനത്തിനും നൂറ് ശതത്തിനും ഇടയിലാണ് എ പ്ലസ് അതുകൊണ്ട് നമ്മൾ തൊണ്ണൂറ്റഞ്ച് എടുക്കണത് എടുത്തത് പക്ഷേ ഇതിൽ എന്താ ചെയ്തത് തൊണ്ണൂറും നൂറ് ശതത്തിനും ഇടയിലായതുകൊണ്ട് നമ്മൾ നൂറ് എന്നുള്ള ടോപ്പാണ് എടുത്തത് അതുകൊണ്ടാണ് നയൻറ്റി സിക്സ് കാണിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞെന്താ തൊണ്ണൂ ആയിരത്തി മെത്തേഡിൽ തൊണ്ണൂറ്റൊന്ന് ശതമാനമാണെങ്കിലും അഞ്ച് ശതമാനം വരെ മുകളിലേക്കോ അഞ്ച് ശതം താഴേക്കോ പോകുന്ന അപ്പോൾ തൊണ്ണൂറ്റൊന്നിനും അഞ്ച് ശതമാനം കൂട്ടിയാൽ തൊണ്ണൂറ്റാറാണ് അതുകൊണ്ടാണ് ഇത് നയൻറ്റി സിക്സ് എന്ന് കാണിക്കുന്നത് നമ്മൾ ടോപ്പ് മാർക്ക് എടുത്തത് ആവറേജ് അല്ല അതുകൊണ്ടാണ് നയൻറ്റി സിക്സ് കാണിക്കുന്നത് അതുകൊണ്ട് ഞങ്ങളുടെ കറക്റ്റ് മെത്തേഡ് ഞാൻ ആദ്യം കാണിച്ചതാണ് നയൻറ്റി വൺ കാരണം നമ്മുടെ മാർക്ക് നയൻറ്റി വൺ ആവാം നയൻറ്റി ടു ആവാം ചിലപ്പോൾ നയൻറ്റി നയനും അതുകൊണ്ട് നമ്മൾ സെൻറ്റർ പോയിന്റ് എടുത്തത് നയൻറ്റി ഫൈവ് എടുത്തത് ഇവിടെ നമ്മൾ നയൻറ്റി നയൻ അല്ലെങ്കിൽ ഹൺഡ്രഡ് തന്നെ എടുത്തിട്ടാണ് ചെയ്യുന്നത് അതുകൊണ്ടാണ് നയൻറ്റി സിക്സ് കാണിക്കുന്നത് സത്യത്തിൽ ആദ്യം ചെയ്ത മെത്തേഡാണ് കറക്റ്റ് മെത്തേഡ് പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് ടോപ്പിൽ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് വെച്ചുകൊണ്ട് പെർസെൻറ്റേജ് പറയാം ഓക്കെ ഈ മത്തഡ് ഒന്നും കൂടി പറയാം ഒന്നുമില്ല ഏഴ് ഇൻഡ് ഒമ്പത് എങ്ങനെയാണ് മനസ്സിലായുണ്ട് രണ്ട് എൻ്റെ എട്ട് എങ്ങനെയാണെന്ന് മനസ്സിലായത് ഒന്നതിൻ്റെ ഏഴ് എങ്ങനെയാണ് മനസ്സിലായത് മൂന്ന് കൂടി കൂട്ടി എൺപത്തിയാറ് ആ എൺപത്തി ആറ് നമ്മൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്തു ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നയൻ പോയിൻറ്റ് ഫൈവ് കിട്ടി അതിനെ നമ്മൾ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ നയൻറ്റി ഫൈവ് പോയിന്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് ആണ് അതിനെ നമ്മൾ റൗണ്ട് ചെയ്ത് നയൻറ്റി സിക്സ് പെർസൻറ്റേജ് നാക്ക് സത്യത്തിൽ ഇങ്ങനെയാണ് രണ്ടാമത്തെ മെത്തേഡ് ഓക്കെ സോ ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക എന്താണ് നാളെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ പെർസനേജ് നിങ്ങൾ ഫുള്ളേ പ്ലസ് ആണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പെർസേജ് നോക്കേണ്ട ആവശ്യമില്ല അതല്ലെങ്കിൽ നിങ്ങൾക്ക് പെർസെൻറ്റേജ് ചിലപ്പോൾ നോക്കേണ്ട ആവശ്യമൊക്കെ വരും ഇതാണ് പരിപാടി വീണ്ടുകണോ താങ്ക്